Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പാചക വീഡിയോ ആയാലോ. നല്ല നാടൻ കക്ക roast ഒന്ന് കണ്ടാലോ എങ്ങനെയാന്ന്. അപ്പം നമ്മൾ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല നാടൻ കക്ക ഇറച്ചിയാണ് വെക്കുന്നത്. നമുക്കതിൻ്റെ വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് വെക്കുന്നേനെ. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ കക്കയിറച്ചി ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ് ഇത്. ഞാൻ നന്നായിട്ട് അതിനകത്ത് അഴുക്കെല്ലാം ഞെക്കി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നതെന്ന് നോക്കാം. മൂന്നാല് സവാള, കുറച്ച് കൊച്ചുള്ളി, കറിവേപ്പില, രണ്ട് പച്ചമുളക്, പിന്നെ തേങ്ങാക്കൊത്ത്. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് ആദ്യം വറുത്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കടുകിട്ട് അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് നമ്മൾ ബാക്കി പച്ചമുളകും ഉള്ളിയെല്ലാം കൂടി ഇട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുറച്ചിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റണം കേട്ടോ. നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ മൂന്ന് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കാ സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടുന്നത് നമ്മുടെ ഗരം മസാല. ഗരം മസാല ലാസ്റ്റ് ഇട്ടാലും മതി. നന്നായിട്ട് വഴറ്റിയെടുക്കണം. പൊടികളുടെ എല്ലാം പച്ചമണം മാറണേ. കുരുമുളക് പൊടി ഇച്ചിരി ഏറെ ഇട്ടാലും നല്ല കേട്ടോ, roast അപ്പം നന്നായിട്ട് ഇടാമെങ്കിൽ എരിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി മാത്രം, ആ വെള്ളമൊക്കെ അങ്ങ് മാറ്റിക്കളയണം. കക്കയിറച്ചി മാത്രം അതിലേക്കിട്ട് ആ കൂട്ടിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഉപ്പൂടെ നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഉപ്പ് ഇട്ടായിരുന്നു നമ്മളത് വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഉപ്പൊന്ന് ചേർത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. അങ്ങനെ കൂട്ടൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞ് എല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. ലാസ്റ്റ് നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കുക. സിമ്പിളാണ്, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.